ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്നൊരു പ്രധാന പ്രശ്നമാണ് കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്നത്. നമ്മുടെ ലോവർ ബാക്ക് റീജിയനിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വേദന വരിക, അതുപോലെ തന്നെ നമുക്ക് മൂത്രം ഒഴിക്കുന്ന സമയങ്ങളിൽ കഠിനമായിട്ടുള്ള വേദന വരിക, അങ്ങനെ പല ലക്ഷണങ്ങൾ കാണിക്കുന്ന സമയത്തായിരിക്കും നമ്മളിതിനെപ്പറ്റി കൂടുതലായിട്ട് നോട്ടീസ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ നോക്കുന്ന സമയത്ത് പുരുഷന്മാരിലാണ് സ്ത്രീകളെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു കൂടുതലായിട്ട് ഈ ഒരു അസുഖം കണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിഡ്നി സ്റ്റോണിനെ കുറിച്ചാണ്. അതെങ്ങനെയൊക്കെയാണ് നമ്മൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ doctor Arya, naturopathy consultant, Q N B health care. Kidney stone ഒരുപാട് ആൾക്കാരെ എഫക്ട് ചെയ്യുന്നൊരു വലിയ പ്രശ്നമാണ്. സാധാരണയായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരിലും ഒരുപോലെ കണ്ടുവരുന്നൊരു പ്രധാന കാരണമാണ്. നമ്മളെപ്പോഴും പറയും വെള്ളം കുറച്ച് കുടിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വാട്ടർ ഇൻടേക്ക് ഇല്ല, നമ്മൾ വേണ്ട ആക്ടിവിറ്റീസും കാര്യങ്ങളും ചെയ്യില്ല, അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങളും കൊണ്ടുവരുന്നൊരു കണ്ടീഷനാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. സ്ത്രീകളെ വെച്ച് നോക്കുന്ന സമയത്ത് പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് ഈ പ്രശ്നം കണ്ടുവരുന്നത്. ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ സ്ത്രീകളിൽ കൂടുതൽ കണ്ടുവരുന്ന പോലെ തന്നെയാണ് പുരുഷന്മാരിൽ ഈ ഒരു കിഡ്നി സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സാധാരണയായിട്ട് നമുക്ക് വിട്ടുമാറാതെ വരുന്നൊരു നടുവേദന അല്ലെങ്കിൽ ലോവർ ബാക്ക് റീജിയനിൽ നിന്ന് അതികഠിനമായിട്ടൊരു വേദന വരിക, അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പെയിൻ ഉണ്ടാവുക, ചില ആൾക്കാർക്കാണെങ്കിലും ചെറിയ രീതിയിൽ കല്ലൊക്കെ യൂറിനിലൂടെ എക്സ്ക്രീറ്റഡ് ആയി പോകുന്നതും കണ്ടുവരാൻ വേണ്ടി പറ്റും. അങ്ങനെയൊരു സാഹചര്യത്തിൽ നമ്മൾ യൂറിൻ ടെസ്റ്റ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വയറ് സ്കാൻ ചെയ്യുന്നൊരു അവസ്ഥ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനെയൊരു കാര്യം നമ്മുടെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ മരുന്ന് കഴിച്ച് മാത്രമാണ് ഇതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നോക്കാറുള്ളത്, അല്ലെങ്കിൽ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് വേദന സംഹാരികൾ പോലുള്ള കാര്യങ്ങൾ കഴിച്ചാണ് നമ്മളിതിനെ മാനേജ് ചെയ്യാൻ നോക്കാറുള്ളത്. അതുപോലെ തന്നെ ചില കൂടിയ അവസ്ഥകളൊക്കെ ആണെങ്കിൽ സർജറി കൂടെയൊക്കെ പുറത്തേക്ക് എടുക്കാറുണ്ട്. ചില കണ്ടീഷൻസിൽ മരുന്ന് കഴിച്ചിട്ട് നമ്മൾ കല്ല് അതേപോലെ തന്നെ പുറന്തള്ളപ്പെടുന്ന പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചില ആൾക്കാരിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും റിക്കറൻ്റ് ആയിട്ട് ഈ ഒരു അവസ്ഥ വീണ്ടും വീണ്ടും കണ്ടുവരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ പൊതുവേ ചെയ്യേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരുപാട് മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. മരുന്നെടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് പോലുള്ള കാര്യങ്ങളും ഇത്തരം ഒരു സാഹചര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ കാരണങ്ങളെ പറ്റി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയിലുണ്ടാകുന്ന കാര്യമായ മാറ്റങ്ങൾ നമുക്ക് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കാനൊരു കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ മിനറൽസ് സെറ്റിലാവാൻ കാരണമാകുന്ന അല്ലെങ്കിൽ സ്റ്റോൺ ഫോർമേഷന് കാരണമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളെ ബോഡിയിൽ നടക്കുന്നത് വഴി ഈ ഒരു ബുദ്ധിമുട്ട് വരാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന പല രീതിയിലുള്ള മോഡിഫിക്കേഷൻസും കാര്യങ്ങളും വഴിയും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം. നമ്മുടെ ബ്ലഡിനകത്തുള്ള പി എച്ച് ചേഞ്ച് ആകുമ്പം അത് നമ്മുടെ കിഡ്നി ഇതിനെ സ്ട്രെയിൻ ചെയ്ത് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. ഈ പുറന്തള്ളുന്ന സമയങ്ങളിൽ നമ്മുടെ ഈ കിഡ്നിക്കകത്തുള്ള പി എച്ചും അസിഡിക് നേച്ചർ ആവാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇതുവഴി നമുക്ക് സ്റ്റോൺ ഫോർമേഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബ്ലഡിൻ്റെ പി എച്ച് ചേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതായത് കുറച്ച് കാരണങ്ങൾ ഈ ഒരു ബ്ലഡിൻ്റെ പി എച്ച് അസിഡിക് ആക്കാനൊരു കാരണമാവുന്നുണ്ട്. പ്രധാനമായിട്ട് യൂറിക് ആസിഡിൻ്റെ ഒരു കണ്ടീഷൻ വഴി നമുക്ക് ഈ ഒരു പ്രശ്നം വരാം. അതുപോലെ തന്നെ വാട്ടർ ഇൻടേക്ക്, നമ്മൾ വെള്ളം കറക്റ്റായിട്ട് എടുത്തില്ല എങ്കിൽ നമ്മുടെ ഒരു ബ്ലഡിൻ്റെ പി എച്ച് ചേഞ്ച് ആവാം. അതിനോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻസ്, ഹൈപ്പർ തൈറോയിഡിസം പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലും നമുക്ക് ഇത്തരത്തിലൊരു പി എച്ചിൽ ചേഞ്ചസും കാര്യങ്ങളോ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കുന്ന മിനറൽസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ ബോഡിയിൽ യൂട്ടിലൈസ് ആവാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ അത് ബ്ലഡിൽ സെറ്റിൽ ആവുകയും ഫർദർ അത് കിഡ്നിയിലൂടെ എക്സ്ക്രീറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം അസുഖങ്ങളുണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂറിക് ആസിഡ് പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വാട്ടർ ഇൻടേക്ക് കുറയുന്ന സമയങ്ങളിലൊക്കെയാണ് ഈ മിനറൽസും കാര്യങ്ങളൊക്കെ ബോഡി യൂട്ടിലൈസ് ആവാതെ വരികയും ഫർദർ അത് നമ്മുടെ ബോഡിയിൽ സെറ്റിൽ ആവുക അല്ലെങ്കിൽ ബ്ലഡിൽ സെറ്റിൽ ആവുകയും അല്ലെങ്കിൽ കിഡ്നി വഴി കൂടുതലായിട്ട് എക്സ്ക്രീറ്റ് ആവുകയും ചെയ്യുന്നത്.
ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വഴി നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറയുവാണെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കാര്യമായിട്ട് ചേഞ്ചസ് വരുത്തുന്നത്, നമ്മൾ കൂടുതലായിട്ട് ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുക, ഒരുപാട് നേരം ഇരുന്നിട്ടുള്ള ജോലികളും കാര്യങ്ങളും ചെയ്യുക, വെള്ളം ഒട്ടും എടുക്കാതിരിക്കുക, അതുപോലെ തന്നെ ആക്ടിവിറ്റീസും കാര്യങ്ങളും എക്സസൈസൊന്നും കറക്റ്റായിട്ട് ചെയ്യാതിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിലുള്ള ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ കുറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും കൂടുതലായിട്ട് കഴി കഴിക്കുക. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് നമ്മൾ അമിതമായിട്ട് എടുക്കുക, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, കോള പോലുള്ള കാര്യങ്ങൾ, ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സും അതുപോലെ തന്നെ കളറിങ് ഏജൻസും ഒക്കെ അമിതമായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഡ്രിങ്ക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുന്നത് വഴി ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. അതുപോലെ തന്നെ നമ്മൾ സോഡിയം അല്ലെങ്കിൽ ഉപ്പ് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമുക്കറിയാം ബേക്ക്ഡ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ് പോലുള്ള കാര്യങ്ങളിലും അത്തരം കാര്യങ്ങളിലൊക്കെ അമിതമായിട്ട് ഇങ്ങനെ സോഡിയം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അത് അധികമായിട്ട് എടുക്കുന്നത് വഴിയും ഇങ്ങനെ മിനറൽ സെറ്റിലാവുകയും അല്ലെങ്കിൽ സ്റ്റോൺ ഫോർമേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അസിഡിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതൊക്കെ നമുക്ക് സ്റ്റോൺ ഫോർമേഷൻ ഒരു കാരണമാക്കുന്ന രീതിയിലുള്ള ചേഞ്ചസ് ആണ്. അത് മാത്രമല്ല, നമ്മൾ അമിതമായിട്ട് പ്രോട്ടീൻ നമ്മൾ ഭക്ഷണത്തിലൂടെ ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ ബോഡി ഈ ഒരു പ്രോട്ടീൻ യൂട്ടിലൈസ് ചെയ്യാതെ വരുന്നൊരവസ്ഥയിലും നമ്മുടെ യൂറിനകത്ത് അമോണിയ ഫോം ചെയ്യുകയും നമുക്ക് ഇത്തരത്തിലൊരു സ്റ്റോൺ ഫോർമേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മൾ പറയുകയാണെങ്കിൽ ആനിമൽ പ്രോട്ടീൻസ് ആണ് നമ്മുടെ റെഡ് മീറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സസൈസ് ആയിട്ട് കഴിക്കുന്നത് വഴി ബോഡി യൂട്ടിലൈസ് ചെയ്യാതെ വരികയും ഇത്തരത്തിലുള്ള സ്റ്റോൺ ഫോർമേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു ആനിമൽ പ്രോട്ടീൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് വഴിയാണ് നമുക്ക് ഇത്തരത്തിൽ യൂറിക് ആസിഡൊക്കെ കൂടി വരാനൊരു കാരണമാവുകയും അല്ലെങ്കിൽ ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാക്കാനൊക്കെ കാരണമാകുന്നത്. അപ്പം നമുക്ക് രണ്ട് രീതിയിലാണ് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നത്. ഒന്ന് യൂറിക് ആസിഡിലൊരു സ്പൈക്ക് വരികയും അതുപോലെ തന്നെ നമുക്കിങ്ങനെ കിഡ്നി സ്റ്റോൺ പോലുള്ളൊരു ബുദ്ധിമുട്ട് വിട്ടുമാറാതെ വരികയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു കാരണമാണ് നമ്മൾ ന്യൂട്രിയൻസ് കുറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കുക എന്ന് പറയുന്നത്. നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ എടുക്കുന്നില്ല എങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവന്ന് വരാം. അതായത് നമുക്കറിയാം നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ പറയുന്നത് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ളൊരു കണ്ടൻസ് ആണ്. അപ്പം ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങളെയും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. ആ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ കുറച്ച് നമ്മുടെ ശരീരത്തിനെ കുറച്ചുകൂടെ ഹെൽത്തി ആവാൻ ഈ ആൻറ്റി ഓക്സിഡൻസ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസ് കഴിക്കാതിരിക്കുന്നത് വഴി നമുക്കൊരു പ്രധാന പ്രശ്നം ഉണ്ടാവാം. അത് മാത്രമല്ല, ഫ്രൂട്ട്സിനകത്തും വെജിറ്റബിൾസിനകത്തൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻസ് മിനറൽസൊക്കെ റിച്ച് ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓക്സലേറ്റ് ഫോർമേഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് സ്റ്റോൺ ഫോർമേഷൻ ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയും വരാം. അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കണ്ടൻസ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് juices, fruit juices, fresh fruit juices നമ്മൾ കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യാറുണ്ട്. അതായത് നമ്മൾ ഡയറക്റ്റ്ലി നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ജ്യൂസാക്കി കഴിക്കുന്ന ഒരു പ്രവണത കൂടുതലാണ്. എന്നാൽ ഇത്തരം ഒരു കണ്ടീഷനിൽ, അതായത് നമുക്കിപ്പോൾ കിഡ്നി സ്റ്റോണൊക്കെ കൂടുതലായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു റിസ്ക്കൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ജ്യൂസസിൻ്റെ ഒരു യൂസ് കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുവേ നമ്മൾ ഏത് അസുഖത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഏത് കണ്ടീഷനാണെങ്കിലും നമ്മൾ ഡയറക്റ്റ്ലി ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. നമ്മൾ പ്രോട്ടീൻ ഇൻടേക്കിനെ പറ്റി പറയുന്ന സമയത്ത് നമുക്ക് വെജ് പ്രോട്ടീൻസ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. അതായത് നമ്മുടെ പയറ്, കടല, പരിപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻടേക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നമുക്കിപ്പോൾ യൂറിക് ആസിഡ് കണ്ടീഷൻ ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം കിഡ്നി സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ സ്പ്രൗട്ട് ചെയ്ത് കഴിക്കുന്നതും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വെജ് പ്രോട്ടീൻസ് അല്ലെങ്കിൽ ഈ ഒരു സ്പ്രൗട്ടഡ് കണ്ടൻസിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓക്സലേറ്റിൻ്റെ ആ ഒരു ഫോർമേഷനെ പ്രിവെൻറ്റ് ചെയ്യുകയും ഫർദർ നമുക്ക് കിഡ്നി സ്റ്റോൺ പോലുള്ള ബുദ്ധിമുട്ടുള്ള ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒരു അളവിൽ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടും കോംപ്ലിക്കേഷൻസും കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സിങ്കിൻ്റെ ഒരു സോഴ്സ് പറയുകയാണെങ്കിൽ നമുക്ക് കാഷ്യൂസ് പറയാം, ചീര പോലുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഒരു അളവിൽ കൂടുതൽ നമ്മൾ കഴിക്കുന്നത് വഴി പ്രശ്നങ്ങൾ കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മളെല്ലാവരും ഒരുപാട് കഴിക്കുന്നതാണ് സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. വൈറ്റമിൻ സി റിച്ച് ആണ്. എന്നാൽ കൂടെ നമ്മൾ അമിതമായിട്ട് എടുക്കുന്നത് സ്റ്റോൺ ഫോർമേഷനും പോലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റമിൻസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു അമിതമായിട്ട് ഈ ഒരു കണ്ടൻറ്റ് എടുക്കുന്നത് വഴി സ്റ്റോൺ ഫോർമേഷൻ കൂടുന്നുണ്ട്. പക്ഷേ ഒരു നോർമൽ റേഞ്ചിലൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കഫീൻ റിച്ച് ആയിട്ടുള്ള, അതായത് കോഫി പോലുള്ള കാര്യങ്ങളുടെ അളവ് കുറയ്ക്കുക. അതുപോലെ ആൽക്കഹോളിൻ്റെ കൺസംഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മൾ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആൽക്കഹോൾ അമിതമായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ടുള്ള വാട്ടറിൻ്റെ ആ ഒരു അളവ് നമ്മുടെ അബ്സോർപ്ഷൻ കൂടുതലായിട്ട് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡിക്ക് അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാകും. അതുകൊണ്ട് തന്നെ ആൽക്കഹോൾ കൺസംഷൻ നമ്മളൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ആൻറ്റാസിഡിൻ്റെ യൂസ് നമ്മളൊരു പരിധിവരെ കുറയ്ക്കുക. ഇതിന് പകരമായിട്ട് നമുക്ക് പൊട്ടാഷ്യം അതുപോലെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഓക്സലേറ്റിൻ്റെ ഫോർമേഷൻ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയുകയും ഈ സ്റ്റോൺ ഫോർമേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇളനീര്, നമ്മുടെ സാധാരണ നാട്ടിലെ കരിക്ക് നമ്മൾ വെറും വയറ്റിൽ രാവിലെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത് കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സ്പൂൺ ഒലീവ് ഓയിലും കഴിക്കാവുന്നതാണ്. അപ്പം ഇതിനകത്ത് നമുക്കറിയാം ഈ ഒരു കണ്ടീഷനിൽ നമ്മളിപ്പം ഇളനീരെടുക്കുന്ന സമയത്ത് അതിനകത്ത് പൊട്ടാഷ്യം റിച്ച് ആണ്, അതുപോലെ തന്നെ മാംഗനീസ് പോലുള്ള കാര്യങ്ങളൊക്കെ റിച്ച് ആണ്. നമുക്ക് സ്റ്റോൺ ഫോർമേഷൻ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ ആണെങ്കിൽ ഓക്സിലേറ്റിൻ്റെ ആ ഒരു ഫോർമേഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത വേദന പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നൊരവസ്ഥയാണ്. നമുക്കറിയാം ലോവർ ബാക്ക് റീജിയണിലും അതുപോലെ തന്നെ ചില സമയങ്ങളിൽ അബ്ഡോമൻ റീജിയണിലൊക്കെ റേഡിയേറ്റ് ആവുന്ന രീതിയിലൊക്കെ വേദന നമുക്ക് കണ്ടുവന്ന് വരാം. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഹോട്ട് ഫോമെൻറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഹോട്ട് ആപ്ലിക്കേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതുമല്ല എങ്കിൽ നമ്മൾ ചെറിയ അളവിൽ കാസ്റ്റർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അതിന് മേലെ നമുക്ക് ചൂട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഹോട്ട് ഫോമെൻറ്റേഷൻ അപ്ലൈ ചെയ്തിട്ട് വേദന ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ ഇൻടേക്ക് കൂട്ടുക, നമുക്ക് വേണ്ട ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യുക. എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ആയിരിക്കുക. ഒരു മൂ രണ്ട് തൊട്ട് മൂന്ന് ലിറ്ററോളം വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ കറക്റ്റായിട്ട് വ്യായാമവും കാര്യങ്ങളും ചെയ്യുക. നമുക്ക് പുളിയില്ലാത്ത മോര് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് വഴിയും ഇത്തരം പ്രശ്നങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്ന ബുദ്ധിമുട്ട് ഒട്ടുമിക്ക ആൾക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നമായതുകൊണ്ട് തന്നെ നമ്മൾ പെയിൻ കില്ലേഴ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് മാനേജ് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഇത്തരം മാനേജ്മെൻറ്റ്സും കാര്യങ്ങളും നിങ്ങളുടെ റുട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.